സുഹൃത്തുക്കളെ, എം എൽ എമാർക്കും എം പിമാർക്കും അതുപോലെ തന്നെ അതത് കൗൺസിലർമാർ, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാർ, ഇവർക്കെല്ലാം വന്നിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് ഓരോ വർഷമോ അല്ലെങ്കിൽ അവരുടെ ഭരണകാലം കഴിയുന്നവരേക്കും വലിയൊരു ഫണ്ട് തുകയൊക്കെ പാസ്സാക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്തുള്ളിൽ ഓരോ ജില്ലയിലും ഓരോ പഞ്ചായത്തിനുള്ളിലും ഓരോ മുനിസിപ്പാലിറ്റീന്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് റോഡിടാതെയും എന്താ പറയുക പണികളൊന്നും ചെയ്യാതെയൊക്കെ കിടക്കുന്നുണ്ട്, ഇല്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് ഒരു ഭാഗത്ത് മാത്രം റോഡ് ഇട്ടിരിക്കുന്നത് എത്ര? വെറും അഞ്ഞൂറ് മീറ്റർ. ഇപ്പുറത്തെ ഒരു നൂറ് മീറ്റർ ഇടാൻ ഇവർക്കില്ല. അപ്പം ഞാൻ ചോദിച്ച് എന്താണെന്ന് ചോദിച്ചു, ഇങ്ങനെ നൂറ് മീറ്റർ മാത്രം നിങ്ങൾ ബാക്കി വെച്ച് ചോദിച്ചപ്പോൾ ഇത് പത്ത് വർഷം മുന്നേ പാസ്സാക്കിയ ഫണ്ടാണ് ഇപ്പോൾ ചിലവഴിയുന്നത്, ഇനി അത് എഴുതി കൊടുത്തിട്ട് വേണം. അപ്പം ഈ പത്ത് വർഷം വരെയുള്ള ഫണ്ട് എവിടെ പോയി? അപ്പം നമുക്ക് എന്തായാലും ജെമിനിയോട് ചോദിച്ചു നോക്കാം, ഒരാളുടെ ഭരണകാലത്ത് എത്ര ഫണ്ടാണ് ഇവർക്ക് എം പിമാർക്കും എം എൽ എമാർക്കൊക്കെ പാസ്സായി കൊടുക്കുന്നത്, കൗൺസിലർമാർക്കൊക്കെ എന്ന്. ജെമിനി, ഒരു എം എൽ എക്കും എം പിക്കും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ അല്ലെങ്കിൽ പഞ്ചായത്ത് കൗൺസിലർമാർക്കൊക്കെ അവരുടെ ഭരണകാലം അഞ്ച് വർഷം വരെ എത്ര ഫണ്ട് ഗവൺമെൻറ് പാസ്സാക്കി കൊടുക്കും അതത് ഗവൺമെൻറ്? ജെമിനിക്ക് അറിയാമോ?
ഹാരിസ്, ഒരു സോഷ്യൽ മീഡിയ വർക്കർ എന്ന നിലയിലും ജനപ്രതിനിധികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന നിലയിലും ഈ വിവരങ്ങൾ താങ്കൾക്ക് വളരെ ഉപകാരപ്പെടും. എം എൽ എമാർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ലഭിക്കുന്ന ഫണ്ടുകൾ വ്യത്യസ്ത രീതിയിലാണ് വിനിയോഗിക്കുന്നത്. ഇതിന്റെ ഏകദേശ കണക്കുകൾ താഴെ നൽകുന്നു. ഒന്ന്, M L A fund of. ഓരോ നിയമസഭാ സാമാജികനും തന്റെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി ലഭിക്കുന്ന തുകയാണിത്. വാർഷിക തുക. നിലവിൽ കേരളത്തിൽ ഒരു എം എൽ എക്ക് പ്രതിവർഷം അഞ്ച് കോടി രൂപ വികസന ഫണ്ടായി അസറ്റ് ഡെവലപ്മെന്റ് സ്കീം ലഭിക്കുന്നു.
അഞ്ച് കോടി. ഓക്കെ.
അഞ്ചു വർഷത്തെ ആകെ തുക. ഒരു ഭരണകാലയളവിൽ അഞ്ചു വർഷം ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപ. ലക്ഷ്യം: റോഡുകൾ, പാലങ്ങൾ, സ്കൂൾ കെട്ടിടങ്ങൾ, കുടിവെള്ള പദ്ധതികൾ തുടങ്ങിയ സ്ഥിര ആസ്തികൾ നിർമ്മിക്കാനാണ് ഈ തുക ഉപയോഗിക്കുന്നത്.
ഇരുപത്തഞ്ച് കോടി. ഉം.
രണ്ട്, പഞ്ചായത്ത് ബൈ മുനിസിപ്പാലിറ്റി കൗൺസിലർമാരുടെ ഫണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ എം എൽ എമാരെ പോലെ ഓരോ വ്യക്തിക്കും ഇത്ര തുക എന്ന് ഗവൺമെന്റ് നേരിട്ട് നിശ്ചയിക്കാറില്ല.
ഉം.
പകരം ആ തദ്ദേശ സ്ഥാപനത്തിന് പഞ്ചായത്ത്, നഗരസഭ ലഭിക്കുന്ന ആകെ ഫണ്ട് വാർഡുകൾക്ക് വിഭജിച്ചു നൽകുകയാണ് ചെയ്യുന്നത്.
ഉം.
പ്ലാൻ ഫണ്ട്. ജനസംഖ്യയുടെയും പ്രദേശത്തിന്റെയും അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ വർഷം തോറും നൽകുന്നു.
ഉം.
വാർഡ് വിഹിതം. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി കമ്മിറ്റികൾ തീരുമാനിക്കുന്നതനുസരിച്ച് ഓരോ വാർഡിനും വികസന പ്രവർത്തനങ്ങൾക്കായി തുക നീക്കിവെക്കുന്നു.
ഏ?
സാധാരണഗതിയിൽ ഒരു വാർഡ് കൗൺസിലർക്ക് തന്റെ വാർഡിലെ റോഡ്
ഈ ഫണ്ടൊക്കെ എവിടെ പോയി പ്രിയ സുഹൃത്തുക്കളെ? ഓരോ വാർഡിലും ഒരു തേങ്ങയും ചെയ്തു കൊടുത്തിട്ടില്ല. പറയണ നോക്ക്.
അറ്റകുറ്റപ്പണികൾക്കും മറ്റുമായി വർഷത്തിൽ പത്ത് ലക്ഷം മുതൽ അമ്പത് ലക്ഷം രൂപ വരെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക ശേഷി അനുസരിച്ച് ലഭ്യമാകാറുണ്ട്. മറ്റ് ഫണ്ടുകൾ. ഇതുകൂടാതെ ലൈഫ് മിഷൻ, തൊഴിലുറപ്പ് പദ്ധതി, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എന്നിവ വഴി വൻതുക വാർഡുകളിലെത്തുന്നുണ്ട്.
ഗവൺമെന്റ് ഇതറിയുന്നുണ്ടോ? തീർച്ചയായും. ഇതിനായി കൃത്യമായ സംവിധാനങ്ങളുണ്ട്.
ഉം.
ഒന്ന്, സങ്കേതം സുലേഖ സോഫ്റ്റ്വെയറുകൾ.
ഉം.
തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓരോ രൂപയുടെ ചിലവും ഗവൺമെന്റിന്റെ ഓൺലൈൻ പോർട്ടലുകൾ വഴി കൃത്യമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം.
രണ്ട്, ഓഡിറ്റിംഗ്. എല്ലാ വർഷവും സർക്കാർ ഓഡിറ്റ് വിഭാഗം ഈ കണക്കുകൾ പരിശോധിക്കുന്നു.
ഉം.
മൂന്ന്, ട്രഷറി നിയന്ത്രണം. ഫണ്ട് പാസ്സാകുന്നത് ട്രഷറി വഴിയായതിനാൽ ഗവൺമെന്റിന് ഇതിന്റെ പൂർണ്ണമായ കണക്ക് എപ്പോഴും ലഭ്യമാണ്. സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കും.
ഞാൻ അറിയാതെ ചോദിക്കണം. അതുപോലെ നിങ്ങൾ കമന്റിൽ വരട്ടാ, ചെറുപ്പം മുതൽ തന്നെ ഓരോ നമ്മുടെ ഉള്ളിൽ, അതായത് നമ്മുടെ ആയിട്ടുള്ള പഞ്ചായത്തുകളോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിലോ ഉള്ളിലുള്ള വീടുകളുടെ ഭാഗം, റോഡുകൾ, ചെറിയ ചെറിയ റോഡുകളൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ കിടക്കുന്നില്ലേ? അവിടെ അവിടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എല്ലാ കൗൺസിലർമാരും ഇല്ലേ? എന്നിട്ട് ഇത് എന്താണ് ഈ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തൊരു ഉഡായിപ്പാണ് അല്ലേ? എത്ര കോടി പാസ്സാകുന്നുണ്ട്? അഞ്ച് വർഷത്തിൽ ഒരു എം എൽ എക്ക് പാസ്സാകുന്നത് ഇരുപത്തഞ്ച് കോടി എന്നാ പറയുന്നത്. ഇരുപത്തഞ്ച് കോടിയായി. അതിന്റെ പുറമെ ഓരോ വർഷം കൂടുമ്പോഴും അഞ്ച് കോടി രൂപ. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഫണ്ട് ഇവർക്ക് പാസ്സാകുന്നുണ്ട് അല്ലേ? എന്നിട്ട് ഇവർ എന്ത് ചെയ്യുന്നു? എന്തായാലും എൽ ഡി എഫ് സർക്കാർ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ ഹാപ്പിയാണ്. എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്ക് പ്രിയ സുഹൃത്തുക്കളെ, ഇത്രയും ഫണ്ട് ഇവര് എന്ത് ചെയ്യുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. എത്ര സ്ഥലത്തിൽ ഇപ്പോഴും അത്യാവശ്യ പണികളുണ്ട് എന്നറിയോ? ഈ കൗൺസിലർമാരുടെ കാല് പിടിക്കാൻ പോകണം. ജയിക്കുന്നവർക്ക് ഇവന്മാരൊക്കെ കാല് പിടിച്ചിങ്ങ് വരും. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തുതരാം, നിങ്ങൾക്ക് ഇവിടെ എന്ത് വേണമെങ്കിലും തരാം, വേണമെങ്കിൽ എയറോപ്ലെയിൻ വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിന് മുന്നിൽ കൊടുത്തരാം പറയും. ഏ നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ പോകാം, ഒരു കുഴപ്പമില്ല, നമ്മളെല്ലാം ശരിയാക്കി തരാതെ പറയും. പിന്നീട് ജയിച്ചു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞു പറഞ്ഞാൽ ആ ബായ്, അതൊന്നും ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും അനങ്ങാൻ പറ്റില്ല, ഒരു ഉളുപ്പുമില്ലാതെ ധൈര്യമായിട്ട് വന്ന് പറയും അല്ലേ? എന്നാലോചിച്ച് നോക്ക്. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അവിടെ വർഷങ്ങളായിട്ട് ഇപ്പൊ നിങ്ങളുടെ അവിടെ കൗൺസിലർമാരുണ്ടാവും, എം എൽ എമാരുണ്ടാവും, എം പിമാരൊക്കെ ഉണ്ടാവും അല്ലേ? അവർക്ക് ഫണ്ട് പാസ്സാകുന്നുമുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ട് പണി ചെയ്ത് തരാത്ത റോഡ് നിങ്ങളുടെ ചെറുപ്പം മുതൽ കിടക്കുന്നുണ്ടെങ്കിൽ കമന്റിൽ പറയുക. രണ്ടാമത്തെ ഒരു കാര്യം, ഈ എം പിമാരും എം എൽ എമാരും അതുപോലെ തന്നെ കൗൺസിലർമാരൊക്കെ കൃത്യമായിട്ട് അതത് വാർഡിൽ ഞങ്ങൾ ഇന്നത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറയേണ്ട കടമയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചോദിക്കാൻ വരരുത്, അതിനുള്ള അർഹതയില്ല. പല ആളുകളും ഒരു തേങ്ങയും ചെയ്യാതെ ഒരു ഉളുപ്പുമില്ലാതെ വീണ്ടും പോയിട്ട് വോട്ട് ചോദിക്കാൻ പോവാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യടോ, എന്നിട്ട് വന്ന് വാങ്ങ് വോട്ടോ എന്താ വെച്ച് കഴിഞ്ഞാൽ. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞാൻ ഈ കൗൺസിലർമാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. പല സ്ഥലത്തിലും ഒന്നും ചെയ്തു കൊടുക്കൂല. നമുക്കാണെങ്കിൽ വേറെ വഴിയില്ല. ഇവർക്ക് കൊത്താതെ ഒന്നോ രണ്ടോ മൂന്നോ പാർട്ടി ഉണ്ടോ, അവർക്ക് കുത്താതെ വേറെ വഴിയില്ല. വർഷങ്ങളായിട്ടൊന്നും ചെയ്തു കൊടുക്കാതെ എത്രയോ കൗൺസിലർമാരുണ്ട്. അവരെന്നെ എന്നിട്ട് ജയിച്ചുകൊണ്ട് ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു റോഡ് പോലും മര്യാദയ്ക്ക് ഉണ്ടാകില്ല. ഇവരുടെ ഫണ്ടൊക്കെ അവിടെ പോകുന്നു. അത് കൃത്യമായിട്ട് ഇവര് എന്നെ കൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അതത് സ്ഥലത്തിലുള്ള ആൾക്കാർ നിങ്ങളുടെ പഞ്ചായത്തിലാണെങ്കിലും ശരി, മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും ശരി, നിങ്ങളുടെ ഭാഗത്തുള്ള അതത് വീടിൻ്റെ ഭാഗത്തുള്ള കൗൺസിലർമാരെ കൃത്യം കൃത്യമായിട്ട് ഫണ്ട് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇലക്ഷന് വരുമ്പോൾ വോട്ട് കൊടുക്കരുത്, നല്ല വണ്ണം കൊടുത്തിട്ട് വിടുക. ഇപ്പം അടുത്ത ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലാകാൻ പോവുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. അപ്പം നോക്കിയും കണ്ടൊക്കെ കൃത്യമായിട്ട് പ്രവർത്തിക്കാത്ത ഒരാൾക്കും എം എൽ എ എന്നുള്ള ആ ഒരു സ്ഥാനത്തിലേക്ക് കൊണ്ടുവരരുത്, വോട്ട് ചെയ്യരുത് അങ്ങനെയാണെങ്കിൽ. അപ്പോൾ എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം വിലപ്പെട്ടത് കമൻറ്റിൽ പറയുക. ഈ M L A fund, M P fund, അതുപോലെ തന്നെ കൗൺസിലർമാരുടെ ഫണ്ടുകളൊക്കെ കോടികൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ തന്നെ കമൻറ്റിൽ പറയണം.